കൊല്ലൂർ ശ്രീനാരായണ കോളേജിന്റെ നൂറ് വിദ്യാർത്ഥികളുടെ സംഘടനയായ എഫ് എസ് എയുടെ വാർഷിക പൊതുസമ്മേളനം നാളെ പതിനെട്ടാം തീയതി ശനിയാഴ്ച കോളേജ് ഓഡിറ്റോറിയത്തിൽ ചേരുകയാണ് നമ്മുടെ മുൻ മുനിസിപ്പൽ ചെയർമാനും കോളേജ് മുൻ ചെയർമാനും കൊല്ലം ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന സാഹിത്യകാരനുമായിട്ടുള്ള ഡി സുരേഷ് കുമാറാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എഫ്എസ് എ രജിസ്റ്റർ ചെയ്ത സംഘടനയാണ് രജിസ്റ്റർ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ യു ജി സി യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം കോളേജുകളിൽ പൂർവ്വ വിദ്യാർത്ഥികളെ ചേർന്നു പിടിക്കണമെന്ന് അവരുടെ സംഘടന രജിസ്റ്റർ ചെയ്ത് അതിന്റെ പ്രവർത്തനത്തിന് പ്രത്യേക ഓഫീസ് ഉൾപ്പെടെ ക്രമീകരിക്കണമെന്നാണ് നിയമം കഴിഞ്ഞ ഞങ്ങളെ എഫ് എസ് എ രൂപപ്പെടുത്തതിനു ശേഷം അത് രജിസ്റ്റർ ചെയ്യുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ലാൻഡ് അക്രഡിറ്റേഷൻ കമ്മിറ്റി പ്രത്യേകമായി വിലയിരുത്തുകയും ഞങ്ങൾക്ക് എ ഗ്രേഡ് എഫ് എസ് എക്ക് ലഭിക്കുകയും ചെയ്തു നമ്മുടെ കോളേജ് പ്രവർത്തനത്തിന് ഏറ്റവും ഉയർന്ന ഗ്രേഡ് കിട്ടിയിട്ടുള്ളത് ഈ പൂർവ്വ വിദ്യാർത്ഥി തന്നെ കാണാം അപ്പോൾ അതിൻ്റെ വാർഷിക സമ്മേളനമാണ് നടക്കുന്നത് ഞങ്ങൾക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു ആ ആക്ടിവിറ്റീസുകളെല്ലാം പ്രസിഡന്റ് ഞങ്ങളുടെ പ്രസിഡന്റ് ശ്രീ ജോസ് തോമസ് വിശദീകരിക്കും ഞങ്ങളോടൊപ്പമുള്ളത് സന്തോഷ് കോട്ടവട്ടം നല്ല പ്രശസ്തമായ കോട്ടവട്ടം കോറ്റി കുടുംബത്തിലെ അംഗമാണ് സന്തോഷ് സാറിന്റെ പോഷാണോ ഇവിടെ എത്തിയിട്ടുണ്ട് ഞാൻ സുഗതൻ അതിൻ്റെ ഏത്രത്തിലെ ഞങ്ങളുടെ രണ്ടാമത്തെ വാർഷിക പൊതുവേ നാളെ നടക്കുകയാണ് ഈ ആദരവും അതുപോലെ വിവിധ തരത്തിലുള്ള കലാപരിപാടികളും ഒക്കെ സംഘടിപ്പിക്കുന്നുണ്ട് ഈ കോളേജുമായി ബന്ധപ്പെട്ട് പഠിച്ചിറങ്ങി പുറത്തുപോയ പുനലൂരും പത്തനാപുരത്തും കൊട്ടാരക്കരയിലും അഞ്ചനും ഒക്കെയുള്ള തുകൾ ഇതിൻ്റെ ഭാഗമാണ് എല്ലാവരും ഈ നാളെ നടക്കുന്ന നമ്മുടെ വാർഷിക പരിയോഗത്തിൽ എത്തിച്ചേർന്നു ഇത് നമ്മൾ അറിയുകയാണ് കോളേജ് തുടങ്ങിയ അന് ചുമതലയുള്ള ഇന്ന് കഴിഞ്ഞ വർഷം പാസ് ഔട്ടായ വിദ്യാർത്ഥികളെ എല്ലാം ഉൾപ്പെടുത്തുകയുള്ള മഹത്തായ ഒരു സംഘടനയാണ് ബൃഹത്തായ ഒരു സംഘടനയാണ് അനുകൂലമായി കോളേജിൽ പ്രവർത്തിച്ചു എന്നാൽ ഞങ്ങൾ കുറച്ചിട്ട് അതിൻ്റെ നേതൃത്വത്തിൽ വന്നതിന് ശേഷം அவரே கோரினஸ்ட்ரேட் ஆஃப் ஆர்கனைசேஷன் ஆட்கா majuriவரே டுட்டரோடிவரே நல்லால அவரே அமிர்தாக்கிதேவானு சுமாயா எல்லா தந்துவையா പ്രവർത്തനத்துல முன்னாடி செய்யுங்க अध्यक्ष கிட்ட அவரே படுஞ்ச கூட்டினோடு உங்க ஆபஸ்மறோ சாம்பத்தியகுமாயா காரியங்கள் செத்தஜெதி கொண்ட குறது குறதன் அவரே ഞങ്ങൾ വളരെയധികം ഈ വേളയിൽ ഞങ്ങളുടെ രണ്ടാമത്തെ നാരായണ കോളേജിന്റെ എഫ് എസ് എന്ധപ്പെട്ട വാർഷിക പൊതുയോഗം നാളെ നടക്കുകയാണ് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാധ്യമ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുക അത് എഫ് എസ് എളുകൾ നമ്മുടെ ഈ പ്രദേശങ്ങളുടെ നാനാ ഭാഗങ്ങളിലും പല സ്ഥലങ്ങളിലായിട്ട് അവരുടെ ജീവിതമാർഗവുമായി ബന്ധപ്പെട്ട ബിസിനസ് ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് അവര് ഈ പ്രദേശങ്ങളിൽ തന്നെ ഉണ്ട് അവരെയൊക്കെ ഇങ്ങനെ ഒരു സംഘടനയുടെ പ്രവർത്തനത്തെ കുറിച്ച് പറയുന്നതിനും അവരിലേക്ക് ഈ മെസ്സേജുകൾ എത്തിക്കുന്നതിനുമാണ് മാധ്യമ പ്രവർത്തകരുമായിട്ട് ഇങ്ങനെയൊരു പത്രസമ്മേളനം ഞങ്ങൾ വിളിച്ചതിന്റെ ഉദ്ദേശമാണ് എഫ് എസ് എ ഇവിടെ രജിസ്റ്റർ ചെയ്ത പ്രവർത്തനം ആരംഭിച്ചിട്ടിപ്പോ മൂന്നും വർഷമാകും ഈ കഴിഞ്ഞ കാലങ്ങളിൽ കൊല്ലൂർ എസ് എം കോളേജുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞ കുറച്ച് കാര്യങ്ങളെ കുറിച്ചും അതുമൂലം ഉണ്ടായ നേട്ടങ്ങളെ കുറിച്ചും ഒക്കെ നമ്മുടെ നമ്മുടെ ജനറൽ സെക്രട്ടറി സൂരൻ സാർ വിശദീകരിക്കുന്നുണ്ട് അപ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ആരംഭിച്ച ആർ ശങ്കറിൽ നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കർ സ്ഥാപിച്ച ഈ കോളേജ് ഇത്ര അധികം വളർന്നു വലുതാകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ഈ നാട്ടിലെ നല്ലവരായ ആളുകളുടെ അദ്വധാനം കൊണ്ട് മാത്രമാണ് കഠിനമായ പ്രയത്നം കൊണ്ട് നേടിയെടുത്ത ഈ ഒരു പ്രസ്ഥാനം അതിൽ കൂടെ ഞങ്ങൾക്കും പഠിച്ച് ഞങ്ങളുടെ ജീവിതമാർഗ്ഗങ്ങളും കണ്ടെത്തുന്നതിനുള്ള അവസരം ഉണ്ടായി എന്നുള്ളതാണ് അപ്പൊ ഞങ്ങൾക്ക് ജീവിതമാർഗം ഉണ്ടാക്കി തന്ന ഒരു കോളേജ് ഞങ്ങളുടെ വിദ്യാഭ്യാസ കാലങ്ങളിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കോളേജ് കാണിച്ച സുഖാന്തി അതിൽ കോളേജിന്റെ മാനേജ്മെന്റ് അതുപോലെ തന്നെ നല്ലവരായ നാട്ടുകാരുടെ ഒക്കെ സഹകരണം കൊണ്ടാണ് കോളേജിൽ ഞങ്ങൾക്കും ഞങ്ങളോടൊപ്പമുള്ള അറുപത്തഞ്ച് മുതൽ കഴിഞ്ഞ നാൾ വരെയും പഠിച്ച ആളുകൾക്ക് പഠിച്ചിറങ്ങുവാനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുക്കുവാൻ കഴിയുന്നത് അത്തരം ഭൗതിക സാഹചര്യങ്ങൾ കോളേജിന്റെ തനതായ ഫണ്ടും നാട്ടുകാരുടെ നല്ലവരായ നാട്ടുകാരുടെ സഹകരണം കൊണ്ടുണ്ടാക്കി എടുത്തതാണ് ഞങ്ങൾക്ക് അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ എഫ് എസ് ഐക്ക് കഴിയത്തില്ല ഭൗതിക സാഹചര്യങ്ങൾ കോളേജും കോളേജിന്റെ മാനേജ്മെന്റിന്റെയും ഉത്തരവാദിത്വങ്ങളിലാണ് പെട്ടെന്ന്